PV അൻവറിന്റെ പാർട്ടിക്ക് ആരും വലിഞ്ഞു കയറി പിന്തുണ കൊടുക്കാനൊന്നും പോകുന്നില്ലെന്ന് K മുരളീധരൻ. ആരുടെ മുന്നിലും വാതിൽ കൊട്ടിയടച്ചിട്ടില്ലെന്നും ആരുടെ മുന്നിലും മലക്കെ തുറന്നു കൊടുക്കുകയുമില്ലെന്നും അതൊക്കെ പിന്നീട് തീരുമാനിക്കേണ്ട കാര്യമാണെന്നും അദ്ദേഹം വളാഞ്ചേരിയിൽ പറഞ്ഞു.
പിന്നെ അൻവറിന്റെ എന്താ രാഷ്ട്രീയ ലൈനുകൾ അൻവർ തീരുമാനിച്ചോടെ, ഞങ്ങൾക്ക് അതിന്റെ ബാധ്യതയൊന്നുമില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ബാധ്യതയില്ല. അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താണ് അത് അൻവർ തീരുമാനിച്ചോട്ടെ. മുന്നണി സ്വാഗതം ചെയ്യണം. ഇപ്പം ആരെയും സ്വാഗതം ചെയ്യുന്നില്ല. ആരുടെ മുമ്പിലും വാതിൽ അടച്ചിട്ടില്ല എന്ന് വിചാരിച്ച് തുറന്നു വെച്ചിട്ടുമില്ല. അതൊക്കെ നമുക്ക് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നോക്കട്ടെ, ഇനി എന്താ പരിപാടി നോക്കട്ടെ. ഇപ്പൊ UDFിലെ അസംതൃപ്തരെയൊക്കെ ഇപ്പൊ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നവരെ ഞാൻ അതിനോട് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നാളെ പറയാം ഉണ്ടോ ഇല്ലയെന്നുള്ളത് അതിപ്പോ ഞങ്ങളുടെ അജണ്ടയല്ല. ഒരു അംഗം സ്വതന്ത്ര അംഗം തെരഞ്ഞെടുക്കപ്പെട്ടാൽ 6 മാസത്തിനുള്ളിൽ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ ചേരണം, അല്ലെങ്കിൽ ഇനിയുള്ള വർഷങ്ങളൊന്നും തന്നെ ഒരു പാർട്ടിയിലും ചേരാൻ പറ്റില്ല. ചേർന്നാൽ ഡിസ്ക്വാളിഫിക്കേഷൻ വരും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പാർട്ടിയുടെ രൂപം എന്താണെന്നറിയില്ല, എന്താണ് ലക്ഷ്യം എന്നറിയില്ല. അതുകൊണ്ട് ആരും ഇപ്പൊ വലിഞ്ഞു കയറി ആരും പിന്തുണയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. അതൊക്കെ നമുക്ക് അന്ന് തീരുമാനിക്കാം. ഞാൻ പറഞ്ഞില്ല, ആരുടെ മുമ്പിലും വാതിൽ കൊട്ടിയടയ്ക്കുന്നില്ല എന്ന് വിചാരിച്ച് ആരുടെ മുമ്പിലും മലർച്ച തുറന്നിടുന്നില്ല. അതൊക്കെ പിന്നീട് തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഒരു MLA എന്നുള്ള നിലയിൽ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവത്തോടെ കാണണം എന്നാണ് ഞങ്ങൾക്ക് പറയാം. അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് ഒരു കാര്യം പറയാനുള്ളൂ. ഇനി നാണം കെട്ട് ഇരുന്ന് നാറി നാറി പോകുന്നതിനേക്കാൾ നല്ലത് മാന്യമായിട്ട് ഒന്ന് രാജ്ഭവനിൽ പോയി രാജിക്കത്ത് കൊടുക്കുക. വേണമെങ്കിൽ പിൻഗാമിനെ നിങ്ങൾ തീരുമാനിച്ചു, ഇനി 1.75 കൊല്ലം കൂടിയല്ലേ ബാക്കിയുള്ളൂ, ഈ ഇരുന്ന് ഭരിച്ചു ഒരു കുഴപ്പമില്ല. പക്ഷെ പിണറായി ആയിട്ട് ഇനി നോ കോംപ്രമൈസ് എന്നുള്ളതാണ് UDFന്റെ നയം, അതാണ് കോൺഗ്രസിന്റെ നയം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ശക്തമായ സമരം കോൺഗ്രസ് നടത്തുകയാണ്, UDF നടത്തുകയാണ്. 8-ാം തീയതി UDFന്റെ ജില്ലാതല കലക്ട്രേറ്റ് മാർച്ചും പരിപാടികളുണ്ട്, അന്ന് തന്നെ സെക്രട്ടേറിയറ്റ് മാർച്ചുമുണ്ട്. ഇതിനോടൊക്കെ നിങ്ങളെല്ലാവരും സഹകരിക്കണം, സഹായിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അബിൻ വർക്കി.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.